ആനന്ദം എനിക്കെന്താനന്ദം, പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അതു മനോഹരം, എന്തു സന്തോഷമാ പുതുജീവിതം. എന്താനന്ദം എനിക്കെന്താനന്ദം, പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അതു മനോഹരം, എന്തു സന്തോഷമാ പുതുജീവിതം. സന്താപമേറുമി ലോകേ ഞാനാകി സാന്ത്വനം തരും ശുഭം. എന്താനന്ദം എനിക്കെന്താനന്ദം, പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അത് മനോഹരം, എന്തു സന്തോഷമാ. ഒന്നും കണ്ടിട്ടല്ല, ഒന്നും കണ്ടിട്ടല്ല എൻ ജീവിതാരംഭം വിശ്വാസ കാൽച്ചുവടി. ഒന്നും കണ്ടിട്ടല്ല എൻ ജീവിതാരംഭം വിശ്വാസ കാൽച്ചുവടിലത്രേ. തന്നിടുന്നേ സ്വർഗഭണ്ഡാരത്തിൽ ഒന്നിനും മുട്ടില്ലാതെ വിശ്വസിച്ച് തന്നിടുന്നേ സ്വർഗഭണ്ഡാരത്തിൽ ആശയ്ക്കെതിരായി ആശയോടെ വിശ്വസിക്കുകയില്ല സത്യം. എന്താനന്ദം എനിക്കെന്താനന്ദം, പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം അത് മനോഹരം, എന്തു സന്തോഷമാ. ആരു വെറുത്താലും ആരു വെറുത്താലും ആരു ചെറുത്താലും കാര്യമില്ലെന്നുള്ള ചൊല്ലുന്നു. ആരു വെറുത്താലും ആരു ചെറുത്താലും കാര്യമില്ലെന്നുള്ള ചൊല്ലുന്നു. കൂടെ മരിപ്പാനും കൂടെ ജീവിപ്പാനും കൂട്ടാൻ പ്രതിജ്ഞാബദ്ധം ചെയ്തു. കൂടെ മരിപ്പാനും കൂടെ ജീവിപ്പാനും കൂട്ടാൻ പ്രതിജ്ഞാബദ്ധം ചെയ്തു. കൂട്ടത്തോടെ വിട്ടുപോയെന്നാലും കൂട്ട യേശു എനിക്കുള്ളതാൽ എന്താനന്ദം എനിക്കെന്താനന്ദം, പ്രിയ യേശുവിൻ കൂടെയുള്ള വാസം. ചിന്താതീതം. ആരും സഹായിക്കും ആരും സംരക്ഷിക്കും എന്നുള്ള ഭീതി ഇല്ല. ആരും സഹായിക്കും ആരും സംരക്ഷിക്കും എന്നുള്ള ഭീതി എനിക്കില്ല. തീരെ ബലഹീനനായി കിടന്നാലും ചാരും ഞാൻ യേശുവിന്റെ മാറിൽ. തീരെ ബലഹീനനായി കിടന്നാലും ചാരും ഞാൻ യേശുവിന്റെ മാറിൽ. എത്തും സഹായം അത്ഭുതമാം തൊട്ടു സുഖപ്പെടുത്തും. എന്താനന്ദം.
ആത്മാവിൽ ക്രിസ്തീയ ജീവിത മാഹാത്മ്യം കണ്ട് കൃഷ്ണനെ വിട്ടുപോയിടുമോ? ക്രിസ്തീയ ജീവിത മാഹാത്മ്യം കണ്ട് കൃഷ്ണനെ വിട്ടുപോയിടുമോ? സുസ്ഥിരമല്ലാത്ത ലോക സ്നേഹത്തിൽ വ്യർത്ഥരായി തീരുന്നതെന്തിന്? സുസ്ഥിരമല്ലാത്ത ലോക സ്നേഹത്തിന് കർത്താനവേശുവോടൊത്തു നടക്കും നിത്യാനന്ദം ലഭ്യമേ. എന്താനന്ദം എനിക്കെന്താനന്ദം. ആത്മാവ് ആത്മാവ് അന്യഭാഷകളിൽ ആര് സഹായിക്കും, ആര് സംരക്ഷിക്കും എന്നുള്ള ഭീതി മാറിപ്പോട്ടെ. Hallelujah, hallelujah, hallelujah. കുഞ്ഞുങ്ങൾ കരങ്ങളെ തട്ടി പുതിയ സന്തോഷം, പുതു ശക്തി ഹൃദയങ്ങളിൽ, ശരീരങ്ങളിൽ രാത്രി പകരുന്നതിനായി സ്തോത്രം. പുതുഭാഷകളിൽ സംസാരിക്കട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ, പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. വരണ്ട നിലത്ത് നീരൊഴുക്കുകളെ പകരുന്നു, വരണ്ട നിലത്ത് നീരൊഴുക്കുകളെ പകരുന്നു. ഉണങ്ങി വരണ്ട ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ നീരൊഴുക്ക്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശരീരത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ. അസ്ഥികളിൽ ബലം, അസ്ഥികളിൽ ബലം. കുഞ്ഞുങ്ങൾ കരങ്ങളെ തട്ടി പുതിയ സന്തോഷം, പുതു ശക്തി ഹൃദയങ്ങളിൽ, ശരീരങ്ങളിൽ രാത്രി പകരുന്നതിനായി സ്തോത്രം. പുതുഭാഷകളിൽ സംസാരിക്കട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ, പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. വരണ്ട നിലത്ത് നീരൊഴുക്കുകളെ പകരുന്നു, വരണ്ട നിലത്ത് നീരൊഴുക്കുകളെ പകരുന്നു. ഉണങ്ങി വരണ്ട ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ നീരൊഴുക്ക്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശരീരത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ. അസ്ഥികളിൽ ബലം, അസ്ഥികളിൽ ബലം.
പുതിയ ഭാഷ. പരിസരം മറന്നേ മക്കളെ, പരിസരം മറന്നേ, യേശുവിനെ നോക്കിക്കേ. പുതിയ കൃപ, പുതിയ കൃപ, പുതിയ വരങ്ങൾ, നല്ല ദാനങ്ങൾ. പിശാചിട്ട ദുഃഖത്തിന്റെ മൂടുപടങ്ങൾ ഇന്ന് രാത്രിയിൽ സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിന്റെ ആത്മാവിൽ. പേരുകൊണ്ട് നീ ക്രിസ്ത്യാനിയാണ്, പക്ഷേ ക്രിസ്തുവിന്റെ സന്തോഷം നിന്റെ ജീവിതത്തിലില്ല. ഇന്ന് രാത്രി കർത്താവ് രക്ഷയുടെ സന്തോഷം മടക്കി തരുന്നു. ഇന്ന് രാത്രിയിൽ ഇത് മുഖങ്ങളിൽ വിളങ്ങട്ടെ, എല്ലാ ക്ഷീണങ്ങളും മാറട്ടെ, ശരീരങ്ങളെ ക്ലേശിപ്പിക്കുന്നത് ഇന്ന് രാത്രിയിൽ നീങ്ങിപ്പോകട്ടെ. തളർന്ന കൈകൾ, കുഴഞ്ഞ മുഴങ്കാലുകൾ ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തുന്നതിനാൽ കരങ്ങളെ തട്ടി സഹോദരന്മാരുടെ ഭാഷത്ത് അങ്ങ് പുറകിൽ പുറകിൽ ദൂരെ പരിധിയില്ല, ദൈവശക്തിക്ക് ദൂരെ പരിധിയില്ല. ഏത് ഇരുട്ടിന്റെ കോർണറിലും കർത്താവ് അടുത്ത് നിൽക്കുന്നു, കർത്താവ് അടുത്ത് നിൽക്കുന്നു. കുഞ്ഞുങ്ങൾ കരം തട്ടുമ്പോൾ തന്നെ ദാഹിച്ച്, അപ്പാ എനിക്ക് പുതിയതൊന്ന് വേണം, പുതിയതൊന്ന് വേണം, എന്നെ ഒന്ന് പുതുക്കണം. രബലം ശകലം ധുരജം പ്രബലം ജഗനം ധരജേ ലിഗനം ശകലം ധുരജ ലഗനം രഗലർത്ഥഗനം ജഗനം ധുരജം പ്രബലം ജഗനം ധീരജാജഗനം രിഗലം ശകലം ധുരജ ലഗലർത്ഥഗനം ശകലം ധരജ ലഗലർത്ഥഗനം രഗലം ശകലം ധുരജം പ്രബലം ജഗനം ജഗനം ധുരജ ലഗനം ധരരർത്ഥഗനം. കഷ്ണങ്ങൾ യേശുവിൻ നാമത്തിൽ കുടുംബങ്ങൾക്ക് വിരോധമായി, വ്യക്തി ജീവിതങ്ങൾക്ക് വിരോധമായി പിശാച് എഴുതിയിരിക്കുന്ന കയ്യെഴുത്തുകൾ മാഞ്ഞു പോകട്ടെ. മരണത്തിന്റെ, ദുഃഖത്തിന്റെ, വിലാപത്തിന്റെ കയ്യെഴുത്തുകൾ മായ്ക്കുന്നു.
Blood of Jesus. Blood of Jesus. എത്ര നല്ലിടയൻ, ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവ് കൂട്ടാളിയാ. പാടി. ഇത്ര നല്ലിടയൻ, ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവ് കൂട്ടാളിയാ. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. എന്തിനീ ഭാരങ്ങൾ, പിശാച് പറയുന്നു ഇനി ഇവൾ പാടത്തില്ല. ലോകം പറയുന്നു ഇനി ഇവൾ എഴുന്നേക്കത്തില്ല. പക്ഷെ ഇന്ന് രാത്രി ആ വെല്ലുവിളികളെ എല്ലാം തോൽപ്പിക്കുന്നു. കരമുയർത്തി പറഞ്ഞേ, എത്ര നല്ലിടയൻ, ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവ് കൂട്ടാളിയാണ്. ഇത്ര നല്ലിടയൻ. Yes, yes, Lord. ഈ കരങ്ങൾ ഉയർത്തിയവർ ആ വലം കരത്തിൽ യേശുവിന്റെ കരം പിടിക്കുന്നത് വിശ്വാസത്താൽ അറിഞ്ഞ്, എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ. രാത്രിയിൽ ഈ വർഷിപ്പ് സെഷന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് തരുന്നൊരു നിയോഗമുണ്ട്. ഈ പന്തലിൻ കീഴിൽ ഒത്തിരി യൗവനക്കാർ, ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, അല്ലേ? ഒരുപക്ഷെ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ആരംഭിച്ചൊരു കൺവെൻഷൻ പന്തലിലാണ് നിങ്ങൾ നിൽക്കുന്നത്. രാത്രിയിൽ എത്ര പേർ, എത്ര കുഞ്ഞുങ്ങൾ അത് ശരിയാണെന്ന് പറയും? Yes, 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 yes. ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയട്ടെ, ഈ വർഷത്തെ കൺവെൻഷൻ നിങ്ങൾ ചിലരെ, പിൻനിരയിലിരിക്കുന്ന ചിലരെ കർത്താവ് മുൻനിരയിലേക്ക് കൊണ്ടുവരും. എത്ര പേര് അതിന് ആമേൻ പറയും? ഇത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പന്തലാണ്, ഇത് വളർത്തുന്ന ഒരു പന്തലാണ്. ഇവിടെ വ്യാപരിക്കുന്നത് ദൈവകൃപയുടെ വ്യാപാരമാണ്. ഇവിടെ വന്നാരും ചെറുതായി പോയിട്ടില്ല, ഇവിടെ വന്ന് വർദ്ധിച്ചിട്ടേ ഉള്ളൂ എന്ന് സാക്ഷ്യമുള്ളവരെല്ലാം കരം ഒന്ന് തട്ടിക്ക്. ഈ കുഞ്ഞുങ്ങൾ വർദ്ധിക്കും, ഈ കുഞ്ഞുങ്ങൾ വർദ്ധിക്കും. ഇവിടെ നിൽക്കുന്ന കൊയർ മെമ്പേഴ്സ് നിങ്ങൾ വർദ്ധിക്കും. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളെ ആരും കാണുന്നുണ്ടാകില്ല. ഞാനും ഒരു ദിവസം അങ്ങനെ നിന്നതാ. പക്ഷെ വർദ്ധിക്കും, വർദ്ധിക്കും. ഇൻസ്ട്രുമെന്റ്സ് പ്ലേ ചെയ്യുന്ന മ്യൂസീഷ്യൻസ് വർദ്ധിക്കും. ജോമോൻ വർദ്ധിക്കും, എബി വർദ്ധിക്കും, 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 വർദ്ധിക്കും.
രഹസ്യാർത്ഥന. നിന്നെ ഉയർത്തുന്നത് കർത്താവാണ്. കർത്താവ് ഉയർത്തിയാൽ അവൻ വാനോളം ഉയർത്തും. ഇന്ന് രാത്രിയിൽ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുന്നവർ സന്തോഷിച്ചേ. ഈ പന്തലിൽ ഒളിഞ്ഞു കിടക്കുന്ന മുത്തുകൾ പോലെ വിലയേറിയ ചില രക്തക്കല്ലുകൾ യൗവനക്കാരെ നിങ്ങളെ നോക്കി ഇന്ന് രാത്രിയിൽ പറയുന്നു, നിങ്ങളുടെ തിളക്കം വർദ്ധിക്കും, നിങ്ങളുടെ മൂർച്ച വർദ്ധിക്കും, നിങ്ങളുടെ ശോഭ വർദ്ധിക്കും. ഒരു കുഞ്ഞിനെ പോലും പിശാച് കവർന്നുകൊണ്ട് പോകത്തില്ല. മാതാപിതാക്കൾ കരം തട്ടി മൃഗലോചകരം ശകലം ദുരജാലകലർത്ഥകരം ശകരേ രിഗരാജകലം ശകലം ദുരജാലകലർത്ഥകരേ ജഗരേ രകലം ശകലം ദുരജാലകലർത്ഥകരേ ജഗരർത്ഥകരേ ഉരകലം ശകലം ദുരജാലകലർത്ഥകരാ ജഗലർത്ഥകരേ. ഇപ്പോൾ പുതിയ ശക്തിയാ. ഇതൊരു തലമുറ കൊണ്ട് തീരത്തില്ല അങ്കിളെ. അടുത്ത തലമുറ, അടുത്ത തലമുറ. ഉരകലം ശകലം ദുരജാലകലർശകലം സുരരേ ഗർഭന. ഇപ്പോൾ ചില കുഞ്ഞുങ്ങളിൽ രോഗസൗഖ്യം സംഭവിക്കട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചില കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ അവരെ ക്ലേശിപ്പിക്കുന്ന രോഗാത്മാവ് വിട്ടുപോ. Blood of Jesus. വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങളെ കരങ്ങളിൽ ചേർത്ത് തട്ടി കർത്താവിന്റെ മഹത്വം. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കട്ടെ, ചിന്തകൾ പോസിറ്റീവ് ആകട്ടെ. ആരോഗ്യത്തെ കെടുത്തുന്ന ചിന്തകളെ നശിപ്പിക്കുന്ന എല്ലാ ആസക്തികളെയും നസറേനായ യേശുവിൻ നാമത്തിൽ ജയമെടുക്കുന്നു. Blood of Jesus, blood of Jesus. നിൻ സാന്നിധ്യം മതി. കണ്ണുമൂടി അതൊന്ന് പറഞ്ഞു. നാഥാ നിൻ സാന്നിധ്യം മതി. Yes, Jesus. നിൻ സാന്നിധ്യം. അതൊരു പ്രാർത്ഥനയാണ്. അതാത് ഇരിപ്പിടങ്ങളിൽ ഇരിക്കുമ്പോഴും ആ പ്രാർത്ഥന തുടരട്ടെ. നാഥാ, പ്ലീസ് ബി സീറ്റഡ്. അതൊന്ന് ഇരുന്നോണ്ട് പാടിക്കേ. നിൻ സാന്നിധ്യം മതി കർത്താവേ. നിൻ സാന്നിധ്യം മതി നാഥാ. ആ സാന്നിധ്യത്തിന്റെ സമൃദ്ധി അറിയുന്നവർ നിറഞ്ഞ തെളിഞ്ഞ മുഖവുമായിട്ടതൊന്ന് പറഞ്ഞു. നിൻ സാന്നിധ്യം
ആ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പാടിയാട്ടെ.
നാഥാ,
ഒരിക്കൽ കൂടെ കരങ്ങളെ വീശിക്കൊണ്ട് പാടിയാട്ട്.
യേശുവേ.
അവന്റെ സാന്നിധ്യം അനുഭവിച്ച കരങ്ങളെ അടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ട് ശക്തിയോടെ. കമോൺ പാസ്റ്റേഴ്സ്, കുഞ്ഞുങ്ങൾ, യുവതികൾ എല്ലാവരും ചേർന്ന് അവന്റെ സാന്നിധ്യം അനുഭവിക്കുന്നവർ കരങ്ങളെ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്ക്. അവന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവിടെ മധ്യത്തിൽ എഴുന്നള്ളാൻ നല്ലിച്ചൊരു ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്.